ഓക്കെ, നല്ല ക്ലിയർ ആയിട്ട് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇവിടെ നമ്മുടെ നസ്രാണി പാസ്റ്റർ, അദ്ദേഹത്തോട് ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്. അദ്ദേഹം ഒരു മൗലവിയൊക്കെ ആയിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. കാരണം ഞാനൊരു ക്രിസ്തീയ ബാക്ക്ഗ്രൗണ്ടിൽ വളർന്നതും, അപ്പോൾ വളർന്നു വരുന്ന സമയത്ത് നമ്മൾ ജനിച്ച ആ വിശ്വാസത്തെ പറ്റി നമ്മൾക്ക് ഒരു എന്താ പറയുക, വീട്ടിൽ നിന്നും പള്ളിയിൽ നിന്നും ഒക്കെ കിട്ടുന്ന വിശ്വാസങ്ങളെ നമ്മൾ അത് മാത്രമേ നമ്മൾ കാണത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ആ ടീച്ചർ പറഞ്ഞ ആ ഭാഗം എനിക്ക് മനസ്സിലായി. ഇവിടെ ഇരിക്കുന്ന മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ആയിട്ടുള്ള അദ്ദേഹമാണോ?
അതെ അതെ.
Okay okay, thank you, welcome to our group. ഇതൊരു ക്രിസ്ത്യാനികളുടെ റൂമാണ്. വളരെ ഈ ജാമിത ടീച്ചർ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ. ആശയവിനിമയം നടത്താനായിട്ട്, മുസ്ലിങ്ങളുമായിട്ട് ആശയവിനിമയം നടത്താൻ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. പക്ഷേ പലപ്പോഴും വഴക്കിലും തെറിയിലും ഒക്കെ കലാശിക്കുമെങ്കിലും റൂം എപ്പോഴും അവർക്ക് വേണ്ടി തുറന്നിരിക്കും. പിന്നെ എക്സ് മുസ്ലിംസ് ആയവര്, ഏത്തിസ്റ്റ് ആയവര് ഉള്ള അവരും വരാറുണ്ട്. അവരോടും ചർച്ചകളും ആശയവിനിമയങ്ങളൊക്കെ ഇവിടെ നടത്താറുണ്ട്. അപ്പോൾ സാറിന് എപ്പോൾ വേണമെങ്കിലും വരാം. ഒരു എക്സ് മുസ്ലിം എന്ന നിലയ്ക്ക് ജാമിത ടീച്ചർ വരുമ്പോൾ ഞങ്ങൾ ആ നിലയിൽ അവരെ കാണുന്നു, ബഹുമാനിക്കുന്നു. And she also in turn. നമ്മൾ പരസ്പരം കളിയാക്കാനും വിശ്വാസം നിങ്ങളുടെ അത് കുറ്റവും കുറവും പറയാനായിട്ടല്ല, പരസ്പര ബഹുമാനത്തോടെ തന്നെയാണ് ജാമിത ടീച്ചറെ ഞങ്ങൾ കാണുന്നത്. ആൻഡ് ഞങ്ങൾ വിശ്വാസികളായതുകൊണ്ട് ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊക്കെ നിങ്ങളെ വളരെ ബഹുമാനത്തോടെ ഞങ്ങൾ കാണും. കാരണം ഇസ്ലാം എന്ന ഒരു മതത്തെ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് പുറത്തു വരുന്നതിനുള്ള ആ വിഷമം ബുദ്ധിമുട്ടും ഒക്കെ നിങ്ങൾ എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ടാവും, ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് എത്ര വലിയൊരു ത്രെട്ടിലാണ്. ഇതൊക്കെ ചിന്തിക്കുമ്പോൾ ശരിക്കും ബഹുമാനം തന്നെയാണ്. അത് ഇവിടെ പല എക്സ് മുസ്ലിം ക്രിസ്ത്യൻസ് ഉണ്ട് ഇവിടെ, അവരെയൊക്കെ പലപ്പോഴും ഷെയർ ചെയ്യാറുണ്ട്. പലരും മതം വിട്ടതിന് ശേഷം നിർബന്ധങ്ങൾക്ക് വഴങ്ങി തിരിച്ചു പോകാതിരിക്കാൻ നിവൃത്തിയില്ലാതെ തിരിച്ചു പോകുന്ന അനേകരെയും ഞങ്ങൾ കാണുന്നുണ്ട്.
അവരുടെ സ്ഥിതിവിശേഷങ്ങൾ അങ്ങനെയാണ്. കാരണം മതം വിട്ടവനെ കൊല്ലുക എന്നാണല്ലോ നബിയുടെ കൽപ്പന. അപ്പോ അത് ആർക്ക് വേണമെങ്കിലും അവര് ചെയ്യാൻ റെഡിയായിട്ട് നടക്കുന്നവരല്ലേ. സോ നിങ്ങൾക്കൊക്കെ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാറുമുണ്ട്, ഞങ്ങളുടെ കർത്താവിനോട് പ്രാർത്ഥിക്കാറുമുണ്ട്. ജാമിത ടീച്ചർക്കും മറ്റ് മതം വിട്ടിട്ട് ഇത്ര ധൈര്യത്തോടെ സമൂഹത്തിന് മുമ്പിൽ നിന്നിട്ട് ഈ മതത്തിന്റെ ഈ പോരായ്മയല്ല, അതിന്റെ പൊള്ളത്തരത്തെ ഈ രീതിയിൽ ഈ ഹൂറികൾ എന്നുള്ള കാര്യങ്ങള്, ഹൂറികൾക്ക് വേണ്ടി ഇരുമ്പ് ചട്ടി ഇട്ടുകൊണ്ട് പൊട്ടിത്തെറിക്കുന്ന ഡോക്ടർമാർ, എന്തൊരു വിരോധാഭാസമാണ്, എന്തൊരു വിരോധാഭാസമാണ്. ഇപ്പൊ ഈ ചട്ടിക്കുള്ള സാധനം മാത്രം അങ്ങോട്ട് പറന്നു ചെല്ലുമോ? 72 ഹൂറിമാര് ഈ ചട്ടിക്കുള്ളിലുള്ള സാധനം കൊണ്ടാണോ ഇനി ചിരകാലം ജീവിക്കാൻ പോണത്? ഇതൊന്നും ഇവര് ചിന്തിക്കുന്നില്ലേ? എന്തൊരു സ്വന്തം മക്കളെയൊക്കെ എറിഞ്ഞു കൊടുക്കുന്ന അമ്മമാർ ചാകാൻ വേണ്ടി പലസ്തീനില്. ഇതൊക്കെ കണ്ട് ദുഃഖവും ചിരിയും വരും, ദുഃഖവും തോന്നും, രണ്ടുമുണ്ട്.
അനന്തകൃഷ്ണ, ഓക്കെ
എനിവേ, നസ്രാണി പാസ്റ്റർ വന്നല്ലോ. നസ്രാണി പാസ്റ്റർ, ഇന്ന് നമ്മളുടെ ഗസ്റ്റ് വേറൊരാളും കൂടി വന്നിട്ടുണ്ട്, കണ്ടോ?
സിസ്റ്റർ, ഇതേ കുറച്ച് കഴിയുമ്പോൾ ഇതൊരു കാർട്ടൂണായിട്ടൊക്കെ ഏതെങ്കിലും തലയ്ക്കകത്ത് ആള് താമസമുള്ള ആളുകൾ എടുത്തു കൊണ്ടുവരും. ചിലപ്പോൾ ഒരു ഡോക്യുമെന്ററി ആയി, ചിലപ്പോൾ ഒരു ട്രോൾ വീഡിയോ ആയിട്ടൊക്കെ കൊണ്ടുവന്നാൽ ഈ LKG പിള്ളേർ പോലും ഇവന്മാരെ ട്രോളി ഒരു വഴിക്കാക്കി വെക്കും. കാരണം ഇത്രയും ലോജിക്കില്ലാത്ത ഒരു പടച്ചോനാണോ നിങ്ങൾ എന്ന് ചോദിക്കും. നിങ്ങൾ പൊട്ടിത്തെറിക്കുന്ന ഭ്രാന്തന്മാരായിട്ട് മാറുമ്പോൾ ഒരുത്തൻ പറയുന്നു നിങ്ങൾ പൊട്ടിത്തെറിച്ചോ, നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാമെന്ന്. അത് കേട്ടിട്ട് പൊട്ടിത്തെറിച്ചവന്മാരാരെങ്കിലും അവിടെ പോയിട്ട് സ്വർഗം കിട്ടിയോടാന്ന് ചോദിക്കുന്ന ലെവലിലേക്ക് ഈ മതവിശ്വാസികൾ മാറും. കാരണം ഒരു ഭ്രാന്തം പറയുന്നു, വേറെ ഭ്രാന്തന്മാര് ചെന്ന് കയറി പൊട്ടിത്തെറിക്കുന്നു. അപ്പൊ ഇത് കേൾക്കുന്നവർ അതിനെക്കാട്ടിൽ മുഴുത്ത ഭ്രാന്തന്മാര്. അപ്പോ നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് ഈ പുസ്തകത്തിനകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പുസ്തകത്തിന്റെ ഓതന്റിസിറ്റി എന്താണ്, ഈ പുസ്തകത്തിന്റെ ജെന്യൂനിറ്റി എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അത് ഇവർക്ക് ഈ ചെറിയ കുട്ടികളുടെ മുമ്പിൽ പോലും പ്രൂവ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തും. കാരണം ഭൂമിയുണ്ടാക്കി, ആകാശമുണ്ടാക്കി, കുറെ മനുഷ്യരെയും ഉണ്ടാക്കി, എന്നിട്ട് അവർ പരസ്പരം തമ്മിലടിച്ച് തല്ലിയും കൊന്നും. അങ്ങനെ അത് തല്ലിയും കൊന്നും കഴിയുമ്പോൾ എത്ര പേരെയാടാ നീ കൊന്നത്? ഞാൻ 100 പേരെ. മാറി നില്ലേ. നീ എത്ര പേരെ കൊന്നടാ? ഞാൻ 200 പേരെ. നീ ഇങ്ങോട്ട് അടുത്ത് നില്ലേ എന്ന് പറയുന്ന ഒരു പടച്ചോനെ വിശ്വസിച്ചാണോടാ മണ്ട നീ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചെറിയ കുട്ടികൾ വരെ ഇവന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന രൂപത്തിലേക്ക് ഈ മതം മാറും. കാരണം ഇപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, ഈ ഇരുമ്പ് നിക്കറിന്റെയും ഹൂറികളുടെയും അപ്പിക്കുപ്പായക്കാരെയും ഒക്കെ ആളുകൾ പരിഹാസ കഥാപാത്രമായിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഒരു പുസ്തകവും കൊടുത്തിട്ട് അതിന്റെ യൂസർ മാനുവൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ അറിയില്ല. ഈ പുസ്തകം എങ്ങനെ പഠിക്കണമെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല. ഇതെന്താണ് ഇതിന്റെ അർത്ഥം, എന്താണ് ഇത് ആശയം, ഇത് ഇറങ്ങാനുള്ള പശ്ചാത്തലം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല. ഇത് സൃഷ്ടാവ് ഇറക്കിയതാണ്, ഇത് മനസ്സിലാക്കണമെങ്കിലോ അതിന് സൃഷ്ടി തന്നെ വേണ്ടി വരും. കാരണം സൃഷ്ടാവ് ഇറക്കിയ ഒരു പുസ്തകം സൃഷ്ടികൾക്ക് മനസ്സിലാകണമെങ്കിൽ അതിനെ ന്യായീകരിക്കാനും വെളുപ്പിക്കാനും ഒക്കെ സൃഷ്ടികൾ തന്നെ വേണം. അപ്പോൾ ഇതെന്ത് പ്രോഡക്റ്റാടാ എന്ന് ആളുകൾ ചോദിക്കും. തന്തയില്ലാത്ത പ്രോഡക്റ്റ് ആണോടാ ഉണ്ടാക്കി തന്നിരിക്കുന്നത്? നമ്മളിപ്പോൾ ഒരു ചെറിയ ഫോണ് പോട്ടെ, ചെറിയ ഒരു മൈക്ക് വാങ്ങിയാൽ പോലും അതിന് വരെ അതിനൊരു യൂസർ മാനുവൽ ഉണ്ട് എല്ലാത്തിനും. ഇപ്പോൾ ഒരു വാഷിംഗ് മെഷീൻ, തുണി അലക്കാൻ എന്തിനാ യൂസർ മാനുവൽ? അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ അതിന് പോലും ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ഒരു യൂസർ മാനുവൽ ഉണ്ട്. പക്ഷേ അള്ളാഹു നിർമ്മിച്ച അടാർ ഐറ്റമാണ് ഈ ഗ്രന്ഥമെന്ന് പറയുമ്പോൾ ഈ ഗ്രന്ഥം എങ്ങനെ വായിക്കണം, എന്താണ് ഇതിൻ്റെ അർത്ഥം, എന്താണ് ഇത് ആശയം, എവിടെയാണ് ഇറങ്ങിയത്, എങ്ങനെയാണ് ഇറങ്ങിയത്, ഇതൊക്കെ ഇതിന്റെ യൂസർ മാനുവൽ ഉണ്ടാക്കേണ്ടുന്ന ബാധ്യത മനുഷ്യനാണ്. അതായത് ഒരു പുസ്തകമുണ്ടാക്കി ആകാശത്ത് നിന്ന് വള്ളി വഴി ഇങ്ങനെ ഇറക്കി, പക്ഷേ ഇന്നേ കാലം വരെ അറബികൾക്ക് പോലും ഇത് മുഴുവനും ഇതിനകത്ത് എന്താണ് ഉള്ളത് എന്ന് മനസ്സിലായിട്ടില്ല. എന്തൊക്കെയോ കടിച്ചാൽ പൊട്ടാത്ത ഭാഷയിൽ ഇവർ വായിക്കുന്നു, എന്തൊക്കെയോ മനസ്സിലാക്കുന്നു. അപ്പോൾ കൃത്യമായിട്ടത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇതിന് ഒരു പരിഭാഷ മതിയായിരുന്നു. മലയാളത്തിൽ തന്നെ 10-100 പരിഭാഷകൾ, ഉറുദുവില് എണ്ണമറ്റ പരിഭാഷകൾ, ഇതെല്ലാം നമ്മൾ പരസ്പരം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ മുഴച്ചു നിൽക്കുന്നതും കാണാം. അപ്പൊ ഈ പുസ്തകത്തിനകത്ത് എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് എന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത, ആ പുസ്തകത്തിനകത്ത് അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തു. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ലം യഖിറു അലൈഹാ സുംഅൻ വ ഉമ്യാന. നിങ്ങളിതിനകത്ത് എന്തെങ്കിലും പറയുന്നു എന്ന് കേട്ട് ഉടനെ തന്നെ അന്ധരായും ബധിരരായും ഇതിനകത്തേക്ക് ചാടി വീഴല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോ ഈ കഥകളൊക്കെ നാളെ ചെറിയ കുട്ടികള്, നമ്മുടെ പിന്നെ ഒരു സിനിമയുണ്ടല്ലോ, എന്താണ് ദിലീപിന്റെ ഒരു പറക്കും തളിക, ആ സിനിമ കണ്ട് ആസ്വദിക്കുന്നത് പോലെ, അതല്ലെങ്കിൽ നമ്മുടെ മമ്മൂട്ടി ഒരു ഭൂതമായിട്ട് വരുന്ന ഒരു സിനിമയുണ്ട്, അതുപോലെയൊക്കെ മാത്രമേ ആ കുട്ടികൾ ഇതിനെ കാണൂ. ഇനി വരുന്ന തലമുറ, ഇപ്പൊ തന്നെ എത്ര തലമുറയാണ് ഈ മതം മുറുകെ പിടിച്ചിട്ട് മുന്നോട്ട് പോകുന്നത്. സ്വയം ചിന്തിക്കാൻ കഴിവില്ലാത്ത മനുഷ്യരെ മാത്രമേ മരണം വരെ ഇതിനകത്ത് അടിയുറച്ച് വിശ്വസിപ്പിക്കുന്ന രൂപത്തിൽ പിടിച്ചു നിർത്താൻ പറ്റൂ. ഇവ ഇപ്പോ ഈ പൊട്ടിത്തെറിക്കുന്ന ആളുകൾക്കൊരു ബൈഅത്തുണ്ട്. ബൈഅത്ത് എന്നാണ് അതിന് പറയുക. അള്ളാഹുമായിട്ടുണ്ടാകുന്ന ഒരു അഭിമുഖ സംഭാഷണം, ഇവരുടെ പേഴ്സണൽ പ്ലഡ്ജാണത്. അപ്പോ ഇതിനകത്ത് അള്ളാഹുവിന് വേണ്ടിയാണ് ഞാൻ പൊട്ടിത്തെറിക്കുന്നത്, മനുഷ്യനെ എത്ര പേര് പൊട്ടിത്തെറിക്കും, ഇവൻ എത്ര കഷ്ണങ്ങളാകുന്നുണ്ട്, ഇവൻ ആ സമയത്ത് എടുക്കുന്ന പ്ലെഡ്ജ് എന്താണ്, ഇവന് അള്ളാഹുവുമായിട്ടുണ്ടല്ലോ ഒരു സത്യപ്രതിജ്ഞ, അതെന്താണ്? അള്ളാഹുവേ നിനക്ക് വേണ്ടി ഞാൻ ചാവാൻ പോകുന്നു, നിനക്ക് വേണ്ടി ഞാൻ കൊല്ലാൻ പോകുന്നു. അപ്പൊ ഇവൻ ചാവുമോ ഇല്ലേ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അദൃശ്യജ്ഞാനിയായിട്ടുള്ള പടച്ചോൻ കാത്തിരിക്കുന്നു. ഈ ചിന്തകളെ പോലും നിയന്ത്രിക്കുന്നത് പടച്ചോനല്ലേ എന്നൊരു ചെറിയ കുട്ടി ചോദിച്ചാൽ ഇവരെന്തോ പറയും തിരിച്ച്. അപ്പോ ഒരു ഗുണമേന്മയുള്ള മനുഷ്യന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് വിപണിയിൽ എത്തിക്കുന്ന കാര്യത്തിൽ പോലും അള്ളാഹു എന്ന മാനുഫാക്ചറർ, ഒരു കമ്പനിക്കാരൻ തോറ്റുപോയിരിക്കുന്നു. കാരണം തലയ്ക്കകത്ത് ഭ്രാന്തുള്ളവന്മാരല്ലാതെ ഈ അള്ളാഹുവിന് വേണ്ടി സ്വന്തം ജീവിതം നശിപ്പിക്കാനും പൊട്ടിത്തെറിക്കാനും ഇറങ്ങിത്തിരിക്കില്ല. അപ്പോൾ മനുഷ്യരുടെ കണ്ണിൽപ്പെടാതെ, ബുദ്ധിയുള്ള ജനങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കാതെ 1400 കൊല്ലമായിട്ട് ഈ ഗ്രന്ഥത്തിനകത്തുള്ള അബദ്ധങ്ങളും വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും ഈ കൊള്ളയും കൊലയും ബലാത്സംഗവും ഒക്കെ ഇവർക്ക് ഇത്രയും കാലവും പിടിച്ചു നിർത്താൻ സാധിച്ചെങ്കിലും ഇനി അതിന് കഴിയില്ല. കാരണം ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി. ഈ പുസ്തകത്തിനകത്ത് എന്താണുള്ളത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. അതാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കുന്നത് ഈ വിഷയത്തിനകത്ത്.